ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ജനുവരി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ച് ദനഹ ഒന്നാം ഞായറായിട്ട് നാം ആഘോഷിക്കുകയാണ്. ദനഹ തിരുനാൾ ജനുവരി ആറാം തീയതിയാണ്. അതിന് ഏറ്റവും അടുത്തുള്ള തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച. അതുകൊണ്ട് ദനഹ ഒന്നാം ഞായറാഴ്ചയായിട്ട് പുതിയ ഈ ഒരു ആരാധനാ വത്സരകാലത്തിൽ ദനഹ എന്താണ്? ദനഹ എപ്പിഫനി എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ പറയുന്നത്. എപ്പിഫനി എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം രാജാക്കന്മാർ പ്രത്യക്ഷപ്പെടുന്ന പരസ്യമായിട്ട് ആഘോഷമായ ജനമധ്യത്തിൽ വിജയശ്രീലാളിതരായി പ്രത്യക്ഷപ്പെടുന്നവരെ എതിരേൽക്കുന്ന, രാജാവിനെ എതിരേൽക്കുന്നതിനാണ് എപ്പിഫനി. അങ്ങനെയുള്ള ആഘോഷപരമായിട്ടുള്ള ആ ഒരു എതിരേൽപ്പ്, പ്രത്യക്ഷപ്പെടൽ. ദനഹ എന്ന വാക്ക് കുറച്ചുകൂടെ വ്യത്യസ്തമായ അർത്ഥമുള്ളതാണ്. മദനഹ എന്ന് പറഞ്ഞാൽ കിഴക്ക് എന്നാണ്. അപ്പോൾ ദനഹ എന്ന വാക്ക് കിഴക്ക് ഉദിച്ച, ആ കിഴക്ക് നിന്ന് വന്ന നക്ഷത്രം, അതിൻ്റെ ഒരു പൂർണ്ണതയായിട്ട് ഒന്ന് എഴുപത്തിയെട്ട് ലൂക്ക ഒന്ന് എഴുപത്തെട്ടിൽ പറയുന്നത് അനറ്റോളെ, ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുട്ടിലും മരണത്തിൻ്റെ നിഴലിലിരിക്കുന്നവർക്ക് പ്രകാശം വീശുവാൻ വേണ്ടിയാണ് ഈശോ വരുന്നത്. അപ്പോൾ ഈശോ ഉദയസൂര്യനെ പോലെ ഉദിച്ചുയർന്ന് വരുന്നു. ആ പ്രഭാതത്തിൽ കാർമേഘ പടലങ്ങളെല്ലാം മാറ്റി ഉദിച്ചുയർന്ന് എല്ലാവരെയും പ്രകാശിപ്പിക്കുവാനായി വരുന്ന ഈശോ, അങ്ങനെ പ്രകാശം ചൊരിഞ്ഞ് ലോകത്തിൻ്റെ പ്രകാശമായി ഈശോ ഉദിച്ചുയർന്നു വരുന്നു. അങ്ങനെ ഈശോയുടെ ഉദയം, ലോകത്തിൽ ഈശോയുടെ ഉദയം ആഘോഷിക്കുകയാണ്. അതായത് ഈശോയുടെ പരസ്യ ശുശ്രൂഷ ഒരു സൂര്യോദയം പോലെയുള്ള ഒരു ഉദയമാണ്. ജനമധ്യത്തിലേക്ക് പ്രവചനങ്ങളിലൂടെ പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കുന്ന ആ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ മിശിഹ ജനമധ്യത്തിലേക്ക് പ്രകാശ ധവളിമയോടുകൂടി വരികയാണ്. ആ ഈശോ എതിരേൽക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ഈശോയുടെ പരസ്യ ശുശ്രൂഷയാണ് ഈ കാലഘട്ടത്തിൽ അനുസ്മരിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇന്ന് നാം കേൾക്കുന്നത് നാലാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുകയാണ്. ഈശോയുടെ ഒരു ദൗത്യ പ്രഖ്യാപനം ഇവിടെ നിന്ന് കാണുകയാണ്. പതിനാലാം വാക്യത്തിൽ ഈശോ ആത്മാവിൻ്റെ ശക്തിയോടുകൂടി ഗലീലിയയിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ ഈശോ ഇത്രയും നാൾ ഒരുങ്ങിയത് ഈ ആത്മാവിൽ നിറഞ്ഞ് ആത്മാ ആത്മാവിൻ്റെ ശക്തിയോടുകൂടി നിറഞ്ഞ് കർത്താവ് ഒരുങ്ങുകയാണ്. അപ്പസ്തോല പ്രവർത്തനം പത്ത് മുപ്പത്തെട്ടിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് മിശിഹ. അങ്ങനെ ഈശോ ദൈവികമായ ആയുധങ്ങളാൽ, ദൈവിക ആയുധം എന്ന് പറഞ്ഞാൽ ആത്മീയമായ ആയുധങ്ങളാൽ അവിടുന്ന് തയ്യാറായി രാജാവിനേക്കാൾ ശക്തനായി വരികയാണ്. ആത്മാവിൻ്റെ ശക്തിയോടുകൂടി അവൻ വരികയാണ്. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളെല്ലാം പരന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഈശോയുടെ കീർത്തി എല്ലായിടത്തും വ്യാപിച്ചു.
അവൻ്റെ കീർത്തി പ്രചരിച്ചു. അപ്പോൾ ഈശോയെക്കുറിച്ചുള്ള ആ അറിവ് പറഞ്ഞു കേട്ട് എല്ലായിടത്തും പ്രസിദ്ധമാകുമ്പോൾ കൂടുതൽ ആളുകൾ ഈശോയിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. എല്ലാവരും അവനെ പുകഴ്ത്തി. പതിനഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം നാല് പതിനഞ്ച്, ഈശോ എല്ലാവരും പ്രശംസിക്കുകയാണ്. മാത്രമല്ല, പ്രസംഗത്തിന് ശേഷം നസ്രത്തിലെ പ്രസംഗത്തിൻ്റെ അവസാനം ഇരുപത്തിരണ്ടാം വാക്യം നാല് ഇരുപത്തിരണ്ട്, എല്ലാവരും അവനെ അവനെപ്പറ്റി പ്രശംസിച്ച് പറയുകയും അവൻ്റെ നാവിൽ നിന്നും പുറപ്പെട്ട കൃപാവചസ്സുകൾ കേട്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈശോയുടെ പ്രഭാഷണം അത് ദൈവശക്തി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അഭിഷേകം ചൊരിയുന്ന ആ പ്രഭാഷണം കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സ് കുളിർപ്പിക്കുന്ന ഒന്നായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും അവിടുത്തെ പുകഴ്ത്തുന്നു. അപ്പോൾ ഈ സുവിശേഷ ഭാഗത്ത് കാണുന്ന ഒരു പാറ്റേൺ കാണാം, ഒരു ഒരു രീതി കാണാൻ സാധിക്കും. ഒന്ന്, ഈശോയെ എല്ലാവരും സ്വീകരിക്കുന്നു, ഈശോയെ പുകഴ്ത്തുന്നു. എന്നാൽ രണ്ടാമത്തെ ഭാഗം, അതിൻ്റെ മറുവശം എന്താണ്? ഈശോ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് ആ വാക്കുകൾ അംഗീകരിക്കുവാൻ അവർക്ക് ബുദ്ധിമുട്ടാകുന്നു. അപ്പോൾ സ്വീകരിക്കുന്നു, പക്ഷേ പിന്നീട് തിരസ്കരിക്കുന്നു. അവനെ പുകഴ്ത്തും ഒരു വശത്ത്, മറുവശത്ത് അവനെ ഉപേക്ഷിക്കുന്ന ഒരു രീതി നമുക്ക് ഇത് കാണാൻ സാധിക്കും. അവൻ ലോകത്തിലേക്ക് വന്നു, സ്വന്തം ജനങ്ങളിലേക്ക് അടുക്കലേക്ക് വന്നു, എന്നാൽ സ്വകീയർ അവനെ സ്വീകരിച്ചില്ല എന്ന് യോഹന്നാൻ പറയുന്നത് പോലെ തന്നെയുള്ള സംഭവമാണ് തുടർന്ന് നമ്മൾ കാണുന്നത്. താൻ വളർന്ന സ്ഥലമായ നസ്രസിൽ അവൻ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റു. അപ്പോൾ ഈശോ ഒരു നല്ല യഹൂദ മതവിശ്വാസി കൂടിയായിരുന്നു. യഹൂദ ഈശോ യഹൂദർക്കെതിരായിരുന്നു, ഈശോ ആൻറ്റി ജൂയിഷ് ജൂയിഷ് ആയിരുന്നു എന്നൊക്കെ ചില പണ്ഡിതന്മാർ പറയാറുണ്ടായിരുന്നു. പക്ഷേ വാസ്തവത്തിൽ ഈശോ യഹൂദ മതവിശ്വാസത്തിൻ്റെ അനുഷ്ഠാനങ്ങളെല്ലാം പാലിച്ചിരുന്ന ഒരു ഭക്തനായ യഹൂദ വിശ്വാസി കൂടിയായിരുന്നു. അത് കാണിച്ചുകൊണ്ടാണ് അവൻ പതിവ് പോലെ സിനഗോഗിൽ പ്രവേശിക്കുന്നു. എഴുന്നേറ്റ് നിന്ന് പ്രവേശിച്ചു, അവൻ വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ സിനഗോഗ് ശുശ്രൂഷ എന്ന് പറയുന്നത് യഹൂദന്മാർക്ക് വിപ്രവാസ കാലത്ത് ദേവാലയം നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു സമാന്തര വ്യവസ്ഥതയായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ തിരിച്ചു വന്നപ്പോഴും ആ സിനഗോഗുകൾ, ഒരു ദേവാലയം മാത്രമേ ഉള്ളൂ, സിനഗോഗിലാണ് പ്രാർത്ഥനകളെല്ലാം. ഈ സിനഗോഗ് തിരിഞ്ഞിരിക്കുന്നത് എപ്പോഴും ഷെക്കീന, ദൈവമഹത്വം ഇരു കുടികൊണ്ടിരിക്കുന്ന ജെറുസലേമിലേക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ സിനഗോഗ് വാസ്തവത്തിൽ ഒരു വചന പഠനത്തിൻ്റെ വേദി മാത്രമായിട്ട് കാണാൻ പാടില്ല. സിനഗോഗ് വാസ്തവത്തിൽ ദൈവസ്തുതിയുടെ അവിടെ പ്രഭാത സ്തുതികൾ പതിനെട്ട് സ്തുതിപ്പുകൾ ചൊല്ലുന്നു, പ്രാർത്ഥനകൾ ചൊല്ലുന്നു. അതെല്ലാം ജെറുസലേമിലേക്ക് തിരിഞ്ഞാണ്. സിനഗോഗിനകത്താണെങ്കിൽ അത് തോറ ശ്രീകോവിൽ, തോറ ഷ്രൈൻ എന്ന് പറയും. അത് വിരിയിട്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ കൊച്ചിയിലുള്ള സിനഗോഗിൽ പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും ഇതെല്ലാം, ഈ ഏകദേശം ഇതേ രൂപം കാണാൻ സാധിക്കും. അത് അതിലെ ബേമ്മ എന്ന് പറയുന്ന സ്ഥലം സിനഗോഗിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്താണ്. ആ ബേമ്മയിൽ നിന്നുകൊണ്ടാണ് വായിക്കുന്നതും വിശദീകരിക്കുന്നതും. അപ്പോൾ അത് അങ്ങനെ ബേമ്മയുടെ സംവിധാനത്തിൻ്റെ അർത്ഥം ഈ ദൈവവചനം ജനമധ്യത്തിലേക്ക് വരുന്നു എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഉച്ചഭാഷണം ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കേൾക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണെന്ന് ചിലർ ദുർവ്യാഖ്യാനം ചെയ്യുമായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം ജനമധ്യത്തിലേക്ക് വരുന്നു. പ്രത്യേകിച്ച് പൗരസ്ത്യ സുറിയാനി നമ്മുടെ പുരാതന ദേവാലയ ഘടനയനുസരിച്ച് ദേവാലയത്തിൻ്റെ മധ്യത്തിലാണ് ബേമ്മ സ്ഥാപിക്കുന്നത്. ജനമധ്യത്തിൽ വചനം പ്രഘോഷിക്കപ്പെടണം, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി. അങ്ങനെ ആദിമസഭയുടെ ഒരു പാരമ്പര്യമുണ്ട്. അർമേനിയൻ സഭയിലെ ബേമ താഴെ ആ പള്ളിയുടെ മധ്യത്തിൽ ഇങ്ങനെയുള്ള സംവിധാനം കാണാൻ സാധിക്കും. സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നത് കുർബാന അർപ്പിച്ചിരുന്നത് തന്നെ ദേവാലയത്തിൻ്റെ മധ്യഭാഗത്തായിരുന്നാണ്. അപ്പം അങ്ങനെ ഒരു ദേവാലയത്തിൻ്റെ മധ്യഭാഗം ഒരു ദൈവസ്തുതിയുടെയും ദൈവവചന ശ്രവണത്തിൻ്റെയും ഒരു ഭാഗം, ഒരു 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 സ്ഥലമായി പുരാതന കാലത്ത് കണ്ടിരുന്നു. ആ പാരമ്പര്യം തുടരുന്നു. നമ്മളുടെ സഭയുടെ പാരമ്പര്യത്തിലും വാസ്തവത്തിൽ അതിൻ്റെ യഥാർത്ഥ ആദർശ രൂപം അതാണ്. അപ്പം അങ്ങനെ ഈ ബേമ്മയിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഏശയ്യായുടെ പുസ്തകം അവന് നൽകപ്പെട്ടു, പതിനേഴാം വാക്യം. അപ്പോൾ അതിന് മുമ്പ് വായിച്ചിരുന്ന തോറ ഗ്രന്ഥമാണ്. ഈ തോറ ഗ്രന്ഥം അത് റബ്ബിമാർ പ്രത്യേക അവകാശമുള്ള അതിനുവേണ്ടി നിയുക്തരായവരാണ് വായിക്കുന്നതെങ്കിൽ ദേവാലയത്തുമായിട്ട് പരിചയമുള്ള സിനഗോഗിൽ വന്നു പോകുന്ന അല്പം അറിവുള്ള ആളുകൾക്ക് കൂടെ വായിക്കാൻ സാധിക്കുന്നതാണ് പ്രവചന ഗ്രന്ഥങ്ങൾ. അങ്ങനെയാണ് ഈശോയ്ക്ക് ഈ പ്രവചന ഗ്രന്ഥം. കാരണം ഈശോ ഒരു വ്യവസ്ഥാപിതമായ പൗരോഹിത ഗണത്തിൽപ്പെടുന്നയാളല്ലായിരുന്നല്ലോ. അപ്പോൾ അവന് അങ്ങനെ ഈശോയ്ക്ക് പ്രവാചകൻ്റെ ഗ്രന്ഥം നൽകപ്പെടുകയാണ്. പുസ്തകം തുറന്നപ്പോൾ, ആ ചുരുളാണ്, പുസ്തകം ചുരുൾ തുറന്നപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടു, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അപ്പം ആദ്യം പറഞ്ഞ വാക്ക് തന്നെയാണ്. പതിനാലാം വാക്യത്തിൽ പറയുന്നു, അവൻ ആത്മാവിൻ്റെ ശക്തിയോടെ മടങ്ങി വന്നു. ഇവിടെ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. അത് ഏശയ്യാ അറുപത്തി ഒന്ന് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. സുറിയാനി ബൈബിളിൽ ഈ ഹെബ്രായ ഹീബ്രു ബൈബിളിലുള്ള ആ ഭാഗം കൂടി ചേർത്തിട്ടുണ്ട്, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുവാനും കൂടി.
അതുപോലെ തന്നെ കർത്താവിന് സ്വീകാര്യമായ വത്സരം, വാസ്തവത്തിൽ അത് ജൂബിലി വർഷമാണ്. കർത്താവ് ഈശോ വരുന്നതോടുകൂടി ഒരു ജൂബിലി വർഷം അത് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ കർത്താവ് മോചകൻ, വിമോചകനാണ് എന്നുള്ള വാർത്ത ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുവാൻ വേണ്ടിയുള്ള അഭിഷേകം. ഏശയ്യാ അമ്പത്തെട്ട് ആറ്, ദുഷ്ടതയുടെ കയറുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും നുകങ്ങൾ ഒടിക്കുകയും ചെയ്യുന്നതല്ലേ യഥാർത്ഥ ഉപവാസം. അപ്പോൾ ബന്ധനങ്ങൾ മോ മോചിപ്പിക്കുന്ന, അന്ധതയിൽ നിന്ന് മോചിപ്പിക്കുന്ന, പ്രകാശം നൽകുന്ന, അടിച്ചമർത്തപ്പെട്ട സ്വാതന്ത്ര്യം നൽകുന്ന ഒരു വിമോചനം. എന്നിട്ട് അതിനുശേഷം എല്ലാവരും അവനെ എല്ലാവരും അവനെ പുസ്തകമടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ച ശേഷം അവൻ ഇരുന്നു. ഇരുപതാം വാക്യം, സുവിശേഷ വായനയ്ക്ക് ശേഷം പുസ്തകം അടയ്ക്കുക എന്നുള്ള ഒരു ക്രമം നമ്മുടെ ലിറ്റർജിയിലുണ്ട്, ആരാധനാക്രമത്തിലുണ്ട്. പുസ്തകം അടച്ച് ഇട്ട് വായനയ്ക്ക് ശേഷം പുസ്തകം അടയ്ക്കും, അതിനുശേഷം ആ പുസ്തകത്തെ ചുംബിക്കും. അപ്പോൾ ഇതുപോലെയാണ് പുസ്തകം അടയ്ക്കുന്നു, അത് ചുരുളടച്ചു എല്ലാവരും അവനെ നോക്കി ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഇരുപത്തൊന്നാം വാക്യമാണ് അവിടെ വലിയൊരു വിപ്ലവം ഉണ്ടാക്കിയത്. എന്താണ്? അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. പഴയ നിയമത്തിൽ പറഞ്ഞ ഈ വാക്കുകളെല്ലാം ഇതാ പൂർത്തിയായിരിക്കുന്നു. അതാണ് സുവിശേഷം. പഴയ നിയമം പൂർത്തിയായി, തന്നിലൂടെ പൂർത്തിയായി ഈശോ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും അറിയാതെ തന്നെ അവനെ പുകഴ്ത്തുകയാണ്, അവനെ പ്രശംസിച്ച് പറയുകയാണ്, അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ കർത്താവ് വിമോചകനാണ്. ഈശോയുടെ ഒരു നയപ്രഖ്യാപനമാണ് വാസ്തവത്തിൽ ഇവിടെ നടന്നത്. പഴയ നിയമത്തിൽ കാണുന്ന ആ ദൈവ വെളിപ്പെടുത്തലുകളെല്ലാം പൂർത്തീകരിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകം മൂന്ന് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ തെയോഫനിയാണ്. ഈശോയെ ഈശോയെ കാണുന്നതിനാണ്, ഈശോയുടെ പ്രത്യക്ഷീകരണമാണ് എപ്പിഫനി. ദൈവത്തിൻ്റെ പ്രത്യക്ഷീകരണം അഗ്നിയുടെ രൂപത്തിൽ ജ്വലിക്കുന്ന മുൾപ്പടർപ്പിൽ മോശയ്ക്ക് ലഭിക്കുക തിയോഫനി. അപ്പോൾ മോശയെ വിളിക്കുകയാണ്, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, ചെരുപ്പഴിച്ചു മാറ്റുക. ഞാൻ അബ്രാഹത്തിൻ്റെയും യാക്കോബിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും പിതാക്കന്മാരുടെ ദൈവമാണ്. മൂന്ന് ആറ്. എന്തിനു വേണ്ടിയാണ് ഈ എപ്പിഫനി തിയോഫനി ഉണ്ടാകുന്നത്? ദൈവം വിമോചകനാണ്. രണ്ടൊന്ന് ക്രിയാപദങ്ങളുണ്ട്. ഈജിപ്തിലെ ജനങ്ങളുടെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു കണ്ടു അവരുടെ രോദനം ഞാൻ കേട്ടു. എട്ടാം വാക്യം, ഞാൻ അവരെ മോചിപ്പിച്ച് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്ന രാജ്യത്തിലേക്ക് ഞാൻ കൊണ്ടുപോവുകയാണ്. ഒൻപതാം വാക്യം, ഇസ്രായേലിൻ്റെ നിലവിളി എൻ്റെ അടുക്കിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പം ഞാനാണ് യഥാർത്ഥ മോചകൻ. അതുകൊണ്ട് എൻ്റെ ജനത്തെ ഇവിടെ നിന്നും, പത്താം വാക്യം, നീ പുറത്തു കൊണ്ടുവരണം. ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും.
നീ പുറത്തു കൊണ്ടുവരണം. പതിമൂന്നാം വാക്യത്തിൽ പറയുകയാണ്, പുറത്ത് കൊണ്ടുവന്ന് ഞാൻ നിർദ്ദേശിക്കുന്ന ഈ മലയിൽ ദൈവത്തെ ആരാധിക്കണം. അപ്പം അടിമത്തത്തിൽ കിടന്ന ജനത്തിൻ്റെ വേദനകൾ, രോദനങ്ങൾ, കഷ്ടപ്പാടുകൾ, വിഷമങ്ങളെല്ലാം കേൾക്കുന്നവനാണ് ദൈവം. അകലയിൽ വിണ്ണിലിരുന്ന് ഉറങ്ങുന്നവനല്ല, അവൻ കേൾക്കുന്നവനാണ്. വേദനകളും വിഷമങ്ങളും മന നമ്മളെക്കാളും അധികമായി മനോ മനസ്സിൻ്റെ വിങ്ങലുകളുമെല്ലാം മനസ്സിലാക്കുന്നവനാണ് ദൈവം എന്ന് വെളിപ്പെടുത്തുകയാണ്. അപ്പം നമ്മുടെ ദൈവം വിമോചകനായ ദൈവമാണ്. അതുകൊണ്ട് ദൈവം ചില ഉപകരണങ്ങളായി തിരഞ്ഞെടുക്കുകയാണ്. മോശയെ തിരഞ്ഞെടുക്കുകയാണ്. നീ മോചിപ്പിക്കണം, നിനക്ക് ആ ദൗത്യം, ആ ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും. ഈശോ എങ്ങനെയാണ് ആത്മാവിൻ്റെ ശക്തിയോടുകൂടി പ്രവർത്തിച്ചതുപോലെ. രണ്ടാമത്തെ വായനയിലും ഇതുപോലെ തന്നെ ഏശയ്യാ, യാക്കോബേ, നീ എന്നിലേക്ക് തിരിച്ചു വരിക, നീ ഓർമ്മിക്കുക, ഞാൻ നീ നിന്നെ വിസ്മരിക്കുകയില്ല, നീ എൻ്റെ ദാസനാണ്. ഇരുപത്തിനാലാം വാക്യം, നാൽപ്പത്തിനാല് ഇരുപത്തിനാല്, നിൻ്റെ രക്ഷകനായ ദൈവമാണ് ഞാൻ. നിന്നെ രക്ഷിക്കുവാൻ വേണ്ടി അവിശ്വാസിയായ സൈറസിനെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു, അവനെൻ്റെ അഭിഷിക്തനാണ്. നാൽപ്പത്തൊന്ന് അഞ്ചിൽ പറയുകയാണ്. നിനക്ക് മുമ്പായി പോയി മലകൾ നിരപ്പാക്കി പിച്ചളവാതിലുകൾ തകർത്ത് ഇരുമ്പോ ഓടാമ്പൽ ഒടിക്കുകയും നിന്നെ പേര് ചൊല്ലി വിളിക്കുകയും ചെയ്യുന്ന ഇസ്രായേലിൻ്റെ രക്ഷകൻ കർത്താവാണ് ഞാൻ. അപ്പോൾ ദൈവം രക്ഷകനാണ്. അടിമത്തത്തിൽ കിടന്ന ജനങ്ങൾക്ക് രക്ഷയുടെ വിളംബരം, സദ്വാർത്ത കൊണ്ടുവരികയാണ്. അപ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോ പ്രഖ്യാപിക്കുകയാണ്, ഈ പ്രവചന പ്രവാചകന്മാർ പറഞ്ഞ ഈ രക്ഷകളെല്ലാം നിവൃത്തിയാക്കുന്ന യഥാർത്ഥ വിമോചനം, ആത്മീയമായ വിമോചനം. അപ്പോൾ കർത്താവ് പ്രഖ്യാപിച്ച ഒരു മെസ്സിയാനിക യുഗമാണ്. ഈ മെസ്സിയാനിക യുഗം ഒരു ഭൗതിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ് എന്നാണ് ഒരുപക്ഷെ യഹൂദന്മാർ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈശോ ഒരു ഭൗതിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയല്ല, ആത്മീയമായ ഒരു ഭരണം, ദൈവത്തിൻ ദൈവത്തിൻ്റെ ഭരണം, മർദ്ദനങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും സ്വതന്ത്രമായ, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും തിന്മയുടെ അടിമത്തത്തിൽ നിന്നും മോചിക്കപ്പെട്ട ഒരു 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 ലോകത്തിലേക്ക് ആനയിക്കുവാൻ വേണം. കർത്താവിന് സ്വീകാര്യമായ വത്സരം, അതാണ് ജൂബിലി വർഷം. ലേവായുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെ, അത് അനുരഞ്ജനത്തിൻ്റെ വർഷമാണ് ജൂബിലി വർഷം. ദൈവത്തോടുള്ള സംസർഗത്തിൻ്റെ വിശ്രമത്തിൻ്റെ വർഷമാണ്. കടമിളച്ചു കൊടുക്കുന്നതിൻ്റെ വർഷമാണ്. വൈരാഗ്യങ്ങളും പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കുന്നതിൻ്റെ വർഷമാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിന് ഏറ്റവും ചേർന്ന്. അപ്പോൾ ഈശോ ലോകത്തിലേക്ക് വന്നത് ഒരു ജൂബിലി, ഒരു ഒരു പെർമനൻറ്റ് ജൂബിലി, സ്ഥിരം, ഒരു ഒരിക്കൽ മാത്രമല്ല, എന്നും ഒരു ജൂബിലിയുടെ അവസ്ഥ, അതായത് അനുരഞ്ജനത്തിൻ്റെയും വിമോചനത്തിൻ്റെയും അവസ്ഥ ലോകത്തിൽ സംജാതമാക്കുവാൻ വേണ്ടിയാണ്. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ഈശോ തുടർന്ന് പറയുകയാണ്. അത്രയും പ്രശംസിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചിലർക്ക് സംശയം, ഇവൻ യോസേപ്പിൻ്റെ മകനല്ലേ?
ഈശോയ്ക്ക് ഈശോയെ പ്രശംസിച്ച അതേ നാവ് കൊണ്ട് തന്നെ ഇവൻ ഇത്രയും അറിവൊക്കെ എവിടെ നിന്നാണ്, ഇവനെങ്ങനെ വിമോചിപ്പിക്കാൻ സാധിക്കും? ഉടനെ ഈശോ പറയുകയാണ്, വൈദ്യ ഇരുപത്തിമൂന്ന് നാല് ഇരുപത്തിമൂന്ന്, നീ നിന്നെ തന്നെ സുഖപ്പെടുത്തുക എന്ന ചൊല്ല് ഉദ്ധരിച്ചുകൊണ്ട് നീ കഫർനാമിൽ പ്രവർത്തിച്ചത് നീ ആവർത്തിക്കുവാൻ നിങ്ങൾ നീ പറയും നിങ്ങൾ പറയുമായിരിക്കും. ഇരുപത്തിനാലാം വാക്യം, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുകയില്ല. അപ്പം സ്വന്തം നാട്ടിൽ തിരസ്കരിക്കപ്പെടുകയാണ്. യോഹന്നാൻ ഒന്ന് പതിനൊന്നിൽ മുമ്പ് പറഞ്ഞതുപോലെ സ്വകീയർ അവനെ തിരസ്കരിക്കുന്നു. അപ്പം എല്ലാവരും പ്രശംസിച്ചു, പക്ഷെ തിരസ്കരിക്കുകയാണ്. അപ്പോൾ ഈശോയിലുള്ള ഒരു വിശ്വാസക്കുറവ് അവർക്കുണ്ടാവുകയാണ്. കർത്താവിൽ വിശ്വാസമില്ലാത്തിടത്ത് കർത്താവിന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കർത്താവ് അവരെ പ്രകോപിപ്പിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. രണ്ട് സംഭവങ്ങൾ പറയുകയാണ്. ദൈവവചനത്തോടുള്ള ഒരു തുറവ്, ദൈവവചനം സ്വീകരിക്കുവാനുള്ള സന്നദ്ധത, അതില്ലെങ്കിൽ ദൈവത്തിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ, വിമോചനം നൽകുവാൻ കഴിയുകയില്ല. അങ്ങനെ സാധിക്കണമെങ്കിൽ ആ ഒരു തുറന്ന മനസ്സുള്ളവർക്ക് മാത്രമേ ദൈവം ആ മോചനം നൽകുകയുള്ളൂ. അതാണ് ഏലിയായുടെ കാലത്ത് മൂന്ന് വർഷവും ആറ് മാസവും ആകാശം അടയ്ക്കപ്പെടുകയും ഭൂമിയിലെങ്ങും രൂക്ഷമായ ക്ഷാമം ഉണ്ടാവുകയും ചെയ്തപ്പോൾ സെറപ്തായിലെ വിധവയുടെ അടുക്കലേക്കല്ലാതെ മറ്റാരുടെയും അടുക്കലേക്ക് ഏലിയ അയക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ആ സംഭവം കർത്താവ് വിവരിക്കുകയാണ്. അത് ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായം ഒന്നും ഒന്നും പതി പത്ത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ്. പിന്നീട് ഏലീഷായുടെ കാലത്ത് ഇതുപോലെ തന്നെ ഒരുപാട് രോഗികൾ, കുഷ്ഠരോഗികളുണ്ടായിരുന്നെങ്കിൽ തന്നെയും സിറിയക്കാരൻ നാമാൻ സിറിയക്കാരൻ നാമാൻ ഈ സൈറസിനെ പോലെ ആ നാമാൻ രണ്ട് രണ്ട് രാജാക്കന്മാർ അഞ്ച് പതിനാല് അവൻ മാത്രമാണ് സുഖപ്പെട്ടത്. അതായത് തുറന്ന മനസ്സുള്ള ആളുകൾക്കാണ് രക്ഷ. അത് വിജാതീയനാണെങ്കിൽ പോലും രക്ഷ നൽകും എന്ന് കർത്താവ് പറയുകയാണ്. ഇതവരെ അത്യന്തം പ്രകോപിതരാക്കി. ഉടനെ അവർ ആ പട്ടണത്തിൽ നിന്ന് അവനെ പുറത്താക്കി. എന്ന് പറഞ്ഞാൽ പട്ടണത്തെ പുറത്താക്കുന്ന അത് വാസ്തവത്തിൽ ഈ പരമ പരമ്പര പരമോന്നതമായ ഒരു പരമമായ ഒരു തിരസ്കരണമാണ്. പട്ടണത്തിന് വെളിയിലാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈശോയെ നഗരത്തിന് വെളിയിലാണല്ലോ കുരിശിൽ തറയ്ക്കുന്നത്. അപ്പം പൊതു സമൂഹത്തിൽ നിന്നും കർത്താവിനെ പുറന്തള്ള, കല്ലെറിയാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു പാഴ്വസ്തു പോലെ കർത്താവിനെ തള്ളിക്കളയാൻ വേണ്ടിയാണ്. അങ്ങനെ കർത്താവിനെ മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി. അതായത് മൗണ്ട് ഓഫ് പ്രെസിപ്പിസ് എന്ന് പറഞ്ഞൊരു ഒരു മലയുണ്ട്. അത് ഈ നസ്രത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ഒരു മലയാണ്. അങ്ങോട്ട് തള്ളി കൊണ്ടുപോയി, തള്ളിയിടാൻ വേണ്ടി കൊണ്ടുപോയി, മലയിലേക്ക് കൊണ്ടുപോയതിന് വേണ്ടിയാണ്. ഇത്രയും നാൾ പ്രശംസിച്ച മനുഷ്യൻ ഒറ്റ മനുഷ്യർ ഒറ്റ നിമിഷം കൊണ്ട് കർത്താവിൻ്റെ ശത്രുവായി ശത്രുക്കളായി മാറുകയാണ്. കാരണം കർത്താവിനെ അവർക്ക് സ്വീകരിക്കുവാൻ, അംഗീകരിക്കുവാൻ പറ്റുന്നില്ല. അവരുടെ തെറ്റായ ജീവിതശൈലികൾ തിരുത്താൻ അവർ തയ്യാറല്ല. അവരുടെ ഹൃദയം തുറക്കാൻ തയ്യാറല്ല. അത് പ്രവാചകന്മാരങ്ങനെയാണ്, തുറന്ന് സംസാരിക്കും, അത് കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടുകയില്ല. അവൻ അങ്ങനെ പുറത്താക്കുവാൻ വേണ്ടി തള്ളിയിടുവാൻ കൊണ്ടുപോയി. മുപ്പതാം വാക്യം, അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടു പോയി പോയി എന്നാണ്.
അപ്പോൾ കർത്താ അത് ലൂക്കായുടെ സുവിശേഷത്തിൽ എപ്പോഴും കർത്താവ് യാത്ര ചെയ്യുക, പോവുകയാണ്. ജെറുസലേം വരെ തുടരുന്നൊരു യാത്രയാണ്. അപ്പം കർത്താവ് തൻ്റെ ദൗത്യം അതുകൊണ്ട് ഉപേക്ഷിക്കുന്നില്ല. കർത്താവ് അവിടെ രക്ഷപ്പെട്ട് തൻ്റെ ദൗത്യം നിർവഹിക്കാൻ പോവുകയാണ്. അപ്പോൾ തിന്മ നിറഞ്ഞൊരു ലോകത്തിലാണ് കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കേണ്ടത്. ഇന്നത്തെ ലേഖനം രണ്ട് തീമോത്തിയോസ് മൂന്ന് ഒന്ന് മുതൽ പതിനഞ്ച് വരെ. ദുഷ്ടതയുടെ നാളുകൾ, ദൈവത്തെ സ്നേഹിക്കാത്തവർ, സുഖഭോഗങ്ങളിൽ മുഴുകുന്നവർ, ഭക്തിയുടെ ബാഹ്യരൂപം മാത്രം പുലർത്തിക്കൊണ്ട് സഭയിലും ശുശ്രൂഷ വേദികളിലുമൊക്കെ ബാഹ്യമായ രീതിയിലുള്ള ഭരണകാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബാഹ്യമായ വിശ്വാസ അനുഷ്ഠാനങ്ങളൊക്കെ പങ്കെടുക്കുന്നു. പക്ഷേ ആന്തരികത നഷ്ടപ്പെട്ട, ചൈതന്യം നിഷേധിക്കുന്ന ആളുകൾ ഒരുപാട് പേര് കാണും. അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം? എൻ്റെ മാതൃക പിൻചെല്ലണം. ഈശോ മിശിഹായോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്നവർക്കെല്ലാം പീഡനങ്ങളും തിരസ്കരണങ്ങളും ഉണ്ടാകും. പന്ത്രണ്ടാം വാക്യം, രണ്ട് തിമോത്തിയോസ് മൂന്ന് പന്ത്രണ്ട്. വിശ്വാസത്തിലൂടെയുള്ള രക്ഷ പ്രാപിക്കുന്നതിന് നിന്നെ ജ്ഞാനിയാക്കുന്ന വിശുദ്ധ ലിഖിതങ്ങൾ നീ പഠിക്കുക. പതിമൂന്നാം വാക്യം. അപ്പോൾ വിശ്വാസത്തിലൂടെ ജ്ഞാനിയാക്കുന്ന വിശുദ്ധ ലിഖിതങ്ങൾ പഠിക്കുക. കാരണം വിശുദ്ധ ലിഖിതങ്ങൾ പതിനാറാം വാക്യം അവ നിവേ ദൈവനിവേശിതമാണ്, ദൈവനിവേശിതമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ആ വചനത്തിലുണ്ട്. അത് വായിക്കുമ്പോൾ, അത് ശ്രവിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ആ നിവേശനം, ദൈവത്തിൻ്റെ ഇൻസ്പിരേഷൻ, ആ ഊതൽ, അത് അത് നമുക്ക് ലഭിക്കും. ദിവീനോ അഫ്ലാന്തോ സ്പിരിത്തുസ്, ദൈവത്തിൻ്റെ ആ ഊതൽ അതിൽ ആ വചനത്തിലുണ്ടെന്നാണ്, ദൈവനിവേശിതമാണ്. അവ പതിനാറാം വാക്യത്തിൽ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു ദൈവവചനം. അപ്പോൾ ഈ ദനഹാകാലം ദൈവവചന ധ്യാനത്തിൻ്റെ ഒരു കാലമാണ്. ഈശോയുടെ വചന പ്രഘോഷണം നടത്തുമ്പോൾ തുറന്ന ഹൃദയത്തോടെ ആ പ്രഘോഷണം സ്വീകരിക്കാനുള്ള കാലമാണ്. നമ്മളുടെ മതപരമായ ആത്മീയമായ ബാഹ്യമോടികളിൽ നിൽക്കാതെ, അതിൻ്റെ ആന്തരികതയിലെ ഭക്തിയുടെ ബാഹ്യ രൂപങ്ങളിൽ നിൽക്കാതെ അതിൻ്റെ ആന്തരികത വീണ്ടെടുക്കുവാൻ ഉള്ളൊരു കാലഘട്ടമാണ്. ഈ ജൂബിലിയുടെ ചൈതന്യം അനുരഞ്ജനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ചൈതന്യമാണ്. ഈശോ പ്രഘോ പ്രഘാടനം ചെയ്ത ആ വലിയ മെസ്സിയാനി യുഗത്തിലേക്ക് കർത്താവ് നമ്മെ ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് ഈ ദനഹാകാലം നമ്മളുടെ ഹൃദയത്തിലും നമ്മുടെ ജീവിതത്തിൻ്റെ ചക്രവാളത്തിൽ, നമ്മുടെ ഹൃദയത്തിൻ്റെ ചക്രവാളത്തിൽ ഈശോ ഉദിക്കുന്നു. എല്ലാ പാപ അന്ധകാരങ്ങളും സംശയങ്ങളും നിവാരണം ചെയ്ത് ആ ദുഃഖത്തിൻ്റെയും വിഷമസന്ധികളുടെയും എല്ലാം കാർമേഘപടലങ്ങൾ ഉച്ചാടനം ചെയ്ത് അവിടെ കർത്താവിൻ്റെ പ്രകാശം നിറഞ്ഞു നിൽക്കുവാൻ ഈശോയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഈ പുതിയ ജൂബിലി വർഷത്തിൽ ജീവിക്കുവാൻ ഇന്നത്തെ തിരുവചനങ്ങൾ നമുക്ക് പ്രചോദനം നൽകുന്നു. അവ സ്വീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദനഹ തിരുനാളിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.